കന്നഡ ബ്ലോക്ക് ബസ്റ്റർ സിനിമ കേരളത്തിലും വൻ വിജയം നേടിയെടുക്കുകയാണ്. എന്തായാലും ആ ഒരു സിനിമയുടെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിന് നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS channel. Su from So എന്നാണ് സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ഒരു കേരള ബോക്സ് ഓഫീസിൽ സിനിമയ്ക്ക് വലിയൊരു മുന്നേറ്റം തന്നെയാണ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഡി ക്യൂവിന്റെ വെൽഫെയർ സിനിമാസാണ് സിനിമ കേരളത്തിലോട്ട് റിലീസിന് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ടെർബോ സിനിമയിലെ വില്ലനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മൊട്ടയടിച്ച ചങ്ങായി. പുള്ളി ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഒരു ഹൊറർ കോമഡി സിനിമയാണ് ഈ സു ഫ്രം സോ എന്ന് പറഞ്ഞ സിനിമ. സിനിമ ഞാൻ കണ്ടിട്ടില്ല. സിനിമ കണ്ടവരുണ്ടെങ്കിൽ പടത്തിന് അഭിപ്രായം കമന്റ് ചെയ്യപ്പെടുത്തുക. സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആദ്യ ദിവസം എട്ട് ലക്ഷം അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. സോറി, എട്ട് പോയിന്റ് അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം ദിവസം നോക്കുകയാണെങ്കിൽ മുപ്പത്തി രണ്ട് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം ദിവസം അമ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ലക്ഷം, ഓൾമോസ്റ്റ് ഒരു കോടിയിലടുത്ത് എത്താനായി സിനിമ. നാലാം ദിവസം കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നാൽപ്പത് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അഞ്ചാം ദിവസം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടലായിട്ട് അഞ്ച് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിന് ഒരു കോടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു കോടി എൺപത്തി ആറ് ലക്ഷമാണ് സിനിമയുടെ നിലവിലെ കളക്ഷൻ കാണാൻ സാധിക്കുകയാണെങ്കിൽ. എന്തായാലും സിനിമേന്റെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഫൈനൽ റണ്ണിങ് കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ ഒരു ആറ് ഏഴ് കോടി ആയിരിക്കും ചിത്രം നേടിയെടുക്കാൻ പോകുന്നത് കേരള ബോക്സ് ഓഫീസിൽ ഫൈനൽ റണ്ണിങ് എത്തുമ്പോൾ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ ആയിട്ട്. എന്തായാലും സിനിമ ഈ ഒരു വീക്കെൻഡിൽ നല്ലപോലെ കളക്ഷൻ വാരിയെടുക്കുമെന്ന് കൺഫേം ആയിരിക്കുകയാണ്. കാരണം സിനിമയ്ക്ക് വർക്കിംഗ് ഡേയ്സിൽ തന്നെ നല്ലൊരു കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ചിത്രത്തിന്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. സിനിമ കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായം കമന്റ് ചെയ്യപ്പെടുക. കാത്തിരിക്കാം നമുക്ക് കൂടുതൽ സിനിമ കളക്ഷൻ അപ്ഡേറ്റ്. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS channel.